Hi friends, Kerala PSC LDC LGS 2024-ന് വേണ്ടി 2024-ൽ നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് current affairs ചോദ്യങ്ങൾ കൂടിയാണ് ചെയ്യുന്നത്. ഈ current affairs ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാം, 20 മാർക്കാണ് LDC LGS 2024-ന് നമ്മുടെ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്. ആ ക്രാഷ് കോഴ്സിൽ വീഡിയോ ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ ഡെയിലി പ്ലാൻ ഉണ്ട്, ഡെയിലി എക്സാംസ് ഉണ്ട്. അത് കൂടാതെ ഇത് കൃത്യമായിട്ട് ഡേ 1 മുതൽ ഇപ്പോൾ ഇന്ന് ഡേ 30-ാമത്തെ ഡേ, ആ 30-ാമത്തെ ഡേ വരെയുള്ള ക്ലാസ് ഒരൊറ്റ ലിങ്കിൽ കിട്ടും. കംപ്ലീറ്റ് ഫ്രീ ആണ്. വിശദമായ PDF നോട്ടും കിട്ടും. അപ്പോൾ ക്ലാസ്സുകളിൽ താല്പര്യമുള്ളവർക്ക് ഇതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ ചേരാം. വാട്സപ്പിൽ വെറുതെ കുറേ വീഡിയോ ക്ലാസ്സുകൾ തരലല്ല, മറിച്ച് കൃത്യമായൊരു ഡെയിലി പ്ലാൻ, ആ ഡെയിലി പ്ലാനിനനുസരിച്ചിട്ട് എക്സാം, ഓൺലൈൻ എക്സാം, ആ എക്സാമിൽ നിങ്ങൾക്ക് തെറ്റേത് ശരിയേതെന്നൊക്കെ തിരിച്ചറിയാം. വിശദമായ PDF ഉണ്ടായിരിക്കും. പല ക്ലാസ്സുകളോടൊപ്പവും വീഡിയോ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. SCERT പാഠഭാഗങ്ങൾക്കൊപ്പമാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവില്ല. ഈ ചാനലിൽ തന്നെ വേറെ ഒട്ടനവധി വീഡിയോ ക്ലാസ്സുകളുടെ നോക്കി നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ current affairs ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കാൻഡിഡേറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ വ്യക്തി ആരാണ്? ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കാൻഡിഡേറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ വ്യക്തി ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ് തമിഴ്നാട്ടുകാരനാണ്. ഡി ഗുകേഷ് ആണ്, ഓർത്തു വെക്കുക. അതിന് ചെസ് കാൻഡി ഗുകേഷ് എന്ന് ഓർത്തു വെച്ചാൽ മതി. ചെസ് കാൻഡി, കാൻഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ കഴിക്കുന്ന കാൻഡി, കുട്ടികളല്ലേ കഴിക്കാറ്. ഗുകേഷ് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രായത്തിലാണ്. അപ്പോൾ ആ കാൻഡി അവിടെ ഗുകേഷിൻ്റെ യൗവനത്തെ സൂചിപ്പിക്കുന്നു, ഗുകേഷ് ചെറുപ്പമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത് കൂടാതെ അതെന്താണ്? കാൻഡിഡേറ്റ് ചെസ്സിലേക്ക്. എന്താ കാൻഡിഡേറ്റ് ചെസ് എന്ന് നമുക്ക് ഓർത്തു വയ്ക്കാം. ഇതുപോലെ കോഡുകൾ ഉണ്ടാക്കിയാൽ നിങ്ങൾ മറക്കില്ല. അപ്പോൾ ഈ കോഡുകളെല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മുടെ വിൻഡോ എജുവിൻ്റെ ഒരു വിൻഡോ എജു കണക്ട് എന്നൊരു ആപ്പുണ്ട്, ആ ആപ്പിൽ കിട്ടും. ഇത് മൊബൈലിൽ സുഹൃത്തുക്കൾക്കോ അയച്ച് അവിടെ സംശയം ചോദിക്കുന്നത് എന്താണ്, വെറുതെ നിങ്ങൾക്കറിയാം, എന്നിട്ട് അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കൂ. അപ്പം ചെസ് കാൻഡി, കാൻഡിഡേറ്റ് ചെസ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. കാൻഡി എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പ്രായം, ആ പ്രായത്തിലാണല്ലോ കാൻഡിയൊക്കെ കഴിക്കുക അല്ലേ. അപ്പം chess candy Gukesh. Chess prodigy, chess prodigy എന്ന് പറയുന്നത് ഈ ചെറുപ്പക്കാരായ പ്രായം കുറഞ്ഞ ചെസ് കളിക്കാരെ വിളിക്കുന്ന പേരാണ് ചെസ് പ്രോഡിഗി. ഇന്ത്യക്കാരനായ ഒരു ചെസ് കളിക്കാരനാണ് ഗുകേഷ് ഡി. ദൊമ്മരാജു ഗുകേഷ് എന്നാണ് മുഴുവൻ പേര്.
ഫിഡെയുടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് യോഗ്യത നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് യോഗ്യത നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് ഇദ്ദേഹത്തിന് മുമ്പുണ്ട്. മൂന്നാമത്തെ വ്യക്തി. നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനും ഗുകേഷും തമ്മിലുള്ള പോരാട്ടമാണ് ഇനി അടുത്തത്. ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് ഈ ഇന്ത്യയുടെ ഏറ്റവും ചെറുപ്പക്കാരനായ ഗുകേഷും ഇപ്പോഴത്തെ നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനും തമ്മിലാണ്. അപ്പോൾ ഈ കാൻഡിഡേറ്റ് മത്സരം, കാൻഡിഡേറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ? അത് ചെസ് ചാമ്പ്യനുമായിട്ട് മത്സരിക്കാനുള്ള ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ ആര് തെരഞ്ഞെടുക്കപ്പെട്ടു? ഡി ഗുകേഷ് തെരഞ്ഞെടുക്കപ്പെട്ടു, ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറലാണ്. ഡിങ് ലിറനെ തോൽപ്പിച്ചാൽ ഗുകേഷ് ആയിരിക്കും ഇനി ലോക ചാമ്പ്യൻ. അപ്പൊ ചെസ് കാൻഡി ഗുകേഷിനെ മറക്കണ്ട. ചെസ് കാൻഡി ഗുകേഷ് ഓർത്തു വെക്കാൻ എളുപ്പമാണല്ലോ. വനിതകളുടെ കാൻഡിഡേറ്റ് ചാമ്പ്യൻഷിപ്പിൽ, ഈ കാൻഡിഡേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നിലവിലെ ചാമ്പ്യനുമായി മത്സരിക്കാനുള്ള ചാമ്പ്യൻഷിപ്പാണ്. അവിടെ ചൈനയുടെ ടാൻസോങ്ങിയാണ് ജേതാവായത്. ഇന്ത്യയുടെ കൊനൂരു ഹംപി രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിത ആര്? കേരള PSCകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടിയ ഇന്ത്യൻ വനിതകൾ, കേരള വനിതകൾ, ഇന്ത്യക്കാർ, കേരളീയർ, മലയാളികൾ, ഇവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പം പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ബിൽക്കിസ് മീറാണ്. ജമ്മു കാശ്മീർ സ്വദേശിയാണ് ബിൽക്കിസ് മീർ. ഇപ്പം ബിൽക്കിസ് മീറാണ് പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത. അപ്പൊ അവിടെ പോ ബിൽക്കി വിൻ ഇൻ ഫ്രാൻസ് എന്ന് കൊടുത്താൽ മതി. അങ്ങനെ ഓർത്ത്, പോ ബിൽക്കി വിൻ, പോ എന്ന് പറഞ്ഞാൽ പാരീസിലെ ഒളിമ്പിക്സ്, ബിൽക്കി എന്ന് പറഞ്ഞാൽ ബിൽക്കി തന്നെ, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വുമൺ, ഇൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യ. അതായത് ഇവിടെ പി എന്ന് പറഞ്ഞാൽ പാരീസ്, ഒ എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സ്, ബിൽക്കി നമുക്കറിയാലോ, ബിൽക്കി എന്ന് പറഞ്ഞാൽ ആരാണ്? പോ ബിൽക്കി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബിൽക്കീസ് മിർ. പോ ബിൽക്കി. പിന്നെ എന്താ നമ്മൾ ഓർക്കേണ്ടത്? വിൻ. വിൻ എന്ന് പറഞ്ഞാൽ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വുമൺ, ഇന്ത്യയിലെ വുമൺ, ഫസ്റ്റ് വുമൺ. എന്തായി തിരഞ്ഞെടുക്കുന്നത്? ദാ ജൂറിയുടെ ചിത്രം ഇവിടെ ഉണ്ട്. ജൂറിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന, ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വനിതയാണ് ഒളിമ്പിക്സിലേക്ക്, പാരീസ് ഒളിമ്പിക്സിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ പോ ബിൽക്കീസ് വിൻ, അത്ര മാത്രം ആലോചിച്ചാൽ മതി. അവിടെ പോ P Paris, O Olympics, Bilkis Bilkis തന്നെ, പിന്നെ വിൻ എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്തേക്കാണല്ലോ അല്ലെ, ഒന്നാമതെത്തിയ ഇന്ത്യൻ വനിത, ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ത്യൻ വനിത. പക്ഷെ അവിടെ വിന്നിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, വുമൺ ഇന്ത്യ, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വുമൺ. കോഡുകൾ ഇഷ്ടപ്പെട്ടാൽ പറയണേ.
2024-ലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാ? പോ പാരീസ് അല്ല, പോ ബിൽക്കീസ് വിന്നൊക്കെ ഓർമ്മ ഉണ്ടാവും, പക്ഷെ ചിലപ്പോൾ ഇത് മറന്നു പോകും. അത് പാരീസിലാണ് കേട്ടോ. അതും അവിടെ ഓർക്കാം, പാരീസ് ഒളിമ്പിക്സ് അതിന്ന് ഓർക്കാം. അപ്പം പാരീസാണ് ആതിഥേയ നഗരം. പാരീസ് നിങ്ങൾക്കറിയാലോ, ഫ്രാൻസിലാണ് എന്നുള്ളത്. ഫ്രാൻസിലാണ് പാരീസ്. ഉദ്ഘാടനം ഒന്ന് ഓർത്തു വെച്ചോളൂ, ജൂലൈ 26-നാണ് ഉദ്ഘാടനം. ജൂലൈ 26 2024-നാണ്. ഇവിടെ നമുക്കൊരു നമ്പർ പെഗ്, നമുക്കിതിനെക്കുറിച്ച് വിശദമായി പറയാം. പക്ഷെ ഞാൻ ഈ പറയുന്ന നമ്പർ പെഗുകൾ വർഷമോർക്കാൻ ഒക്കെ ഓർത്തു വെച്ചോളൂ. ജൂലൈ എന്ന് പറഞ്ഞാൽ ഏത് മാസമാണ്? ഏഴാമത്തെ മാസമാണ്. 7-ന് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ, എൻ്റെ ക്ലാസ് പ്രകാരമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഈ നമ്പറുകൾ നിങ്ങൾ പഠിച്ചിരിക്കും. 7-ന് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ 7-ന് കൊടുക്കുന്നത്. 7-ന് ഫ്ലാഗ്, ഒരു ഫ്ലാഗ് പോലല്ലേ 7. നിങ്ങൾക്ക് പലതുമായി സങ്കല്പിക്കാം. അതുപോലെ തന്നെ നോക്കൂ, ഈ ദിവസം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കണ്ടോളൂ. 7 ഫ്ലാഗാണ്. 7-ന് 7 എന്നല്ലേ ഇംഗ്ലീഷ് പറയുക, ഹെവൻ എന്നും എടുക്കാം, 7. അപ്പം നമ്മൾ രണ്ടെണ്ണം 7-നെ സൂചിപ്പിക്കാൻ എടുക്കും, ഹെവൻ എന്നും ഫ്ലാഗ് എന്നും. ഇതുപയോഗിച്ച് പഠിച്ചാൽ എങ്ങനെയുണ്ട് ഗുണമെന്ന് നിങ്ങൾ പറയണം. നമ്പർ പെഗാണ്, എല്ലായിടത്തും ഉപയോഗിക്കുന്നതാണ്. ഞാൻ ചിലതൊക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അപ്പം ജൂലൈ 7. പിന്നെ 2 6 നമുക്ക് ഓർത്തു വെക്കണം. 2-ന് നമുക്ക് 2 എന്ന് പറയുമ്പോൾ ഷൂ എന്ന് ഓർത്തു വെക്കാം. 2 ഷൂ എന്നുള്ളത് കേൾക്കുമ്പോഴും ഒരു ബന്ധമല്ലേ? 2-ന് തന്നെ നോക്കൂ, 2-ന് തന്നെ ഒരു താറാവ്, ഒരു വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന ഒരു താറാവിനെ പോലെ. ഇതാണോ താറാവ് എന്ന് ചോദിക്കരുത്, ഏകദേശം അങ്ങനെ തോന്നുന്നില്ലേ, വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന ഒരു താറാവ് പോലെ ഉണ്ട്. അപ്പോൾ 2-ന് നമുക്ക് ഷൂ എന്നും അതുപോലെ തന്നെ ഡക്ക് എന്നും ഓർമ്മിച്ചു വെക്കാം. ഇനി 6 ആണ്. 6 എന്ന് പറഞ്ഞാൽ 6 സ്റ്റിക്ക്, വടി എന്നുള്ളതിനോട് റെസണൻസ് ചെയ്യുന്നുണ്ടല്ലോ വാക്ക്. 6-ന് തന്നെ നമുക്ക് മറ്റൊന്ന് ഓർത്തു വെക്കാം. 6 ആനയുടെ തുമ്പിക്കൈ പോലെയില്ലേ? ഇപ്പോൾ ഒരു ആനേനെ വരച്ചാൽ തുമ്പിക്കൈ നമ്മളിങ്ങനെയല്ലേ വരയ്ക്കുക, തുമ്പിക്കൈ. അപ്പോൾ 6 ആനയുടെ എന്താണ്, ട്രംപും കൂടിയാണ്. ഇത്തിരി ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ജൂലൈ 26, ഇപ്പം ജൂലൈ 26-നാണ് ഒളിമ്പിക്സിൻ്റെ കൊടിയേറുന്നത്, മത്സരമേറുന്നത്. ഇപ്പം ഞാൻ എന്ത് വിചാരിക്കും, പാരീസിൽ ഇങ്ങനെ ഒരു കൊടി പൊന്തുന്നു, 7-ാം മാസം പാരീസിൽ ഒരു കൊടി പൊന്തുന്നുണ്ട്. അവിടെ അതാ ഓടുന്നവരുടെ ഷൂസ് ഇങ്ങനെ കാണുന്നു. ഷൂ എന്ന് പറഞ്ഞാൽ ഇതാ ആളുകൾ ഓടുന്നവരുടെ ഷൂസ് ഇങ്ങനെ കാണുന്നു. ഞാൻ ചിത്രം വരയ്ക്കാൻ നല്ല മിടുക്കനാണ് കേട്ടോ. കാണുമ്പോൾ എന്താ ഷൂ ആയിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ ഷൂ കാണുന്നു. ആളുകൾ ഓടുന്ന ആ ഷൂവിൻ്റെ ശബ്ദം കേൾക്കുകയാണ് ഞാൻ.
6 എന്ന് പറഞ്ഞാൽ എന്താ? ഇത് കൊഴുപ്പ് കൂട്ടുന്നതിന് വേണ്ടി പാരീസിൽ ഇന്ത്യയിൽ നിന്ന് കുറേ ആനകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവ അങ്ങനെ തുമ്പിക്കൈ ഉയർത്തി നിൽക്കുകയാണ്. ഈ ആനകൾ അങ്ങനെ തുമ്പിക്കൈ ഉയർത്തി നിൽക്കുകയാണ്. എപ്പോൾ നോക്കൂ, ഒളിമ്പിക്സ് നടക്കാൻ പോവുകയാണ്. പാരീസിലാണ്. പാരീസിൽ കൊടി പൊന്തുന്നു. കൊടി പൊന്തുമ്പോൾ ഷൂസിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. ആനയുടെ തുമ്പിക്കൈ ഇങ്ങനെ അവിടെ വേദിയിൽ അവിടെ ഉത്സവാഘോഷങ്ങളായിട്ട് ഇങ്ങനെ കാണുന്ന ഒരുപാട് ആനകളുണ്ട്. ഇനി നമുക്കറിയാം, ഈ കൊടി എന്ന് പറഞ്ഞാൽ 7, മാസം 7, ജൂലൈ മാസം. ഷൂ എന്ന് പറഞ്ഞാൽ 2 ആണ്. ആനയുടെ തുമ്പിക്കൈ എന്ന് പറഞ്ഞാൽ 6 ആണ്. അപ്പൊ നമുക്ക് ഉറപ്പായില്ലേ 726, ഏഴാം മാസം 26-ാം തീയതി. ഈ നമ്പർ പെഗിലൂടെ നമുക്കിനി ഇതുപോലെയുള്ള വർഷങ്ങൾ ഈ കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ഇതിനെ ബന്ധപ്പെട്ട് PYQ 2020 മുതൽ 24 വരെയുള്ള ചോദ്യങ്ങളിലെ വർഷങ്ങൾ മുഴുവൻ ഞാൻ ഇതുപോലെ വിശദീകരിച്ചു കൊണ്ടിരിക്കും. ഓക്കെ, സമാപനം എന്നാണ്. സമാപനം 26 ജൂലൈ 2024 തുടക്കം എന്ന് മനസ്സിലായി. സമാപനം ഓഗസ്റ്റ് 11-നാണ്. ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ ഏതാ നമുക്കറിയാം? ഒക്ടോബർ 10 ആണ്, സെപ്റ്റംബർ 9 ആണ്. അപ്പോൾ ഓഗസ്റ്റ് എത്രയാണ്? 8 ആണ്. എട്ടാം മാസം 11-ാം തീയതി അവസാനിക്കും. അപ്പോൾ 1 എന്നുള്ളതിന് 8, 8-ന് നമ്മൾ ചെയിൻ എന്നോർത്ത് വെച്ചാൽ മതി. 8-ന് ചെയിനാണ്, ചെയിൻ എന്നോർത്ത് വെച്ചാൽ മതി. വളയങ്ങൾ. 11-നോ, 11 എന്ന് പറയുമ്പോൾ 1-ന് നമ്മൾ സൂര്യനെ ഓർക്കാം, സൺ എന്നോർക്കാം. 1 എന്ന് പറയുന്നത് മെഴുകുതിരിയെയും ഓർക്കാം, മെഴുകുതിരി. അപ്പോൾ ഒളിമ്പിക്സ് സമാപിക്കുകയാണ്. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ സമാപന സമയത്ത് ആളുകളെല്ലാം ചേർന്ന് ഒളിമ്പിക്സിൻ്റെ ആ വളയങ്ങൾ ഒരു ചെയിന് പോലെ തീർക്കുകയാണ്. ആ ഒളിമ്പിക്സിൻ്റെ വളയങ്ങളുണ്ടല്ലോ, ചെയിന് പോലെ തീർക്കുകയാണ്. അതിന് ചുറ്റുമായി ഓരോരുത്തരും ഇങ്ങനെ വളയങ്ങൾ ചേർത്തത് കായിക താരങ്ങളാണ്. നമ്മൾ മുകളിൽ നിന്ന് കാണുമ്പോൾ കണ്ടില്ലേ, പല പല ഡ്രസ്സിലിട്ടിട്ട് ഈ വളയങ്ങൾ തീർത്തിട്ടുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും കയ്യിൽ 2 മെഴുകുതിരികളുണ്ട്. അപ്പൊ നോക്കൂ, എട്ടാമത്തെ മാസം കിട്ടിയ വളയം ചെയിൻ 8 ആണ്. രണ്ട് പേരുടെയും കയ്യിൽ മെഴുകുതിരിയുണ്ട്, 11 ആണ്. ഈ ചിത്രം ഒന്ന് കണ്ണടച്ച് മനസ്സിലേക്ക് കയറ്റി നോക്കൂ. കണ്ണടച്ച് നിങ്ങളെല്ലാവരും കേൾക്കുമ്പോൾ കണ്ണടച്ച് മനസ്സിലേക്ക് കയറ്റി നോക്കൂ, നിങ്ങൾ മറക്കില്ല. ഒളിമ്പിക്സിൻ്റെ ആ ചിത്രം നിങ്ങളുടെ ഓർമ്മയിൽ വരണം. ആ ഒളിമ്പിക്സിൻ്റെ ചിത്രത്തിലെ വളയങ്ങൾ ആയിട്ട് അവിടെ ഇങ്ങനെ രൂപപ്പെടുകയാണ്. അവരുടെ ഓരോരുത്തരുടെയും കയ്യിൽ 2 മെഴുകുതിരിയുണ്ട്. നിങ്ങൾ കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഒളിമ്പിക്സിൻ്റെ സമാപന സമ്മേളനത്തിൻ്റെ ഗാനം അവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഏതൊക്കെയോ രാജ്യങ്ങൾ നമുക്കറിയില്ല, ഒന്നാം സ്ഥാനത്തെത്തി അവരെ കുറിച്ചൊക്കെ കമൻട്രി കേൾക്കുന്നുണ്ട്. അങ്ങനെ ആലോചിച്ച് നോക്ക്, മറന്നു പോവില്ല.
ഓക്കെ, അപ്പം നമ്പർ പെഗ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ പറയാം. സ്റ്റേഡിയം സ്റ്റേഡ് ഡി ഫ്രാൻസ് എന്ന് ഓർത്തു വെച്ചാൽ മതി. സ്റ്റേഡിയത്തിന് ഉറപ്പാണ് സ്റ്റേഡ് ഡി ഫ്രാൻസ്. എളുപ്പമുള്ള പേരാണ് സ്റ്റേഡിയം നടക്കുന്നത്, സ്റ്റേഡ് ഡി ഫ്രാൻസ്. ആപ്തവാക്യം മെയ്ഡ് ഫോർ ഷെയറിംഗ്, പങ്കിടാൻ വേണ്ടി എന്നുള്ളതാണ്. പങ്കിടാൻ വേണ്ടി എന്നുള്ളതാണ് ആപ്തവാക്യം. അതും കൂടി ഓർത്തു വയ്ക്കുക. അതിൽ ഈ 2024 സമ്മർ ഒളിമ്പിക്സിൽ 4 ഇനങ്ങൾ കൂടി വരുന്നുണ്ട്. ഒന്ന് ബ്രേക്കിംഗ് സ്പോർട്സ്, അതിൻ്റെ ഒളിമ്പിക്സ് അരങ്ങേറ്റം നടത്തുക 2024 സ്പോർട്സിലാണ്. ബ്രേക്കിംഗ് എന്നത് ബ്രേക്ക് ഡാൻസിൻ്റെ മത്സര രൂപമാണ്. പാരീസ് 2024 ഒരു ഒളിമ്പിക് സ്പോർട്സ് ആയിരിക്കും. ഓക്കെ, ഈ മത്സര രൂപം. ബി ബോയ്സ് ബി ഗേൾസ് എന്നറിയപ്പെടുന്ന അത്ലറ്റുകൾ ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിൽ ഒരു സ്ഥാനമെന്ന പരമമായ സ്പോർട്സ് സമ്മാനത്തിനായി മത്സരിക്കും. അതുകൂടാതെ skate boarding, sport climbing, surfing, ഈ ബ്രേക്കിംഗ് കൂടാതെ ഈ മൂന്നെണ്ണം കൂടി വരുന്നുണ്ട്. 3 എസ്സുകൾ കൂടി വരുന്നുണ്ട്. ഏതൊക്കെയാ? സ്കേറ്റ് ബോർഡിംഗ് വരുന്നുണ്ട്, സ്പോർട്ട് ക്ലൈംബിംഗ് വരുന്നുണ്ട്, സർഫിംഗ് വരുന്നുണ്ട്. ഒളിമ്പിക്സിൽ പുതുതായി 4 ഇനങ്ങൾ കൂടി വരികയാണ്. 2028 ഒളിമ്പിക്സ് വേദി കൂടി ഓർത്തു വെച്ചോളൂ. ബ്രിസ്ബേൻ ആണ് 2028 ഒളിമ്പിക്സ് വേദി. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണ്? അടുത്ത ചോദ്യം ഏതാണ്? അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യത്തെ ജില്ല കണ്ണൂരാണ്. കണ്ണൂരായിരുന്നു ആകെ പ്രശ്നമല്ലേ? ബൂത്ത് പിടിച്ചടക്കൽ, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ഇന്ന് കണ്ണൂർ ഏറെക്കുറെ ശാന്തമാണ്, അത് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ വോട്ടർമാരൊക്കെ അവിടെ പോയി വോട്ട് ചെയ്യാൻ തുടങ്ങി. വോട്ടർ പട്ടികയിൽ അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും ചേർത്ത രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണ്? കണ്ണൂർ. അങ്ങനെ കണ്ണൂർ പെരുമയിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയറും കൂടി വന്നു. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അവരുടെ പേര് ദേവിക എന്നാണ്. ദേവിക ഓർത്തു വയ്ക്കുക. എങ്ങനെ? എന്താണ്? AI in Devi first soft engineer എന്ന് ഓർത്തു വെച്ചാൽ മതി. AI India, AI in Devi first soft engineer. അപ്പൊ AI in Devi soft engineer. അപ്പൊ ദേവിക സോഫ്റ്റ് എഞ്ചിനീയർ ആണ്. എന്തുപയോഗിച്ചുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്? AI ഉപയോഗിച്ചുള്ള. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരനാരാണ്? ലാറ്റിൻ അമേരിക്കയിലെ ഒരു ഫുട്ബോൾ ക്ലബിൽ ഒരു ഇന്ത്യക്കാരൻ എത്തിയിരിക്കുന്നു.
ആരാണത്? അത് ആ കളിക്കാരൻ്റെ പേര് ബിജയ് ചേത്രി എന്നാണ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കളിക്കാരൻ്റെ പേര് ബിജയ് ചേത്രി എന്നാണ്. എങ്ങനെയാ ഓർത്തു വെക്കുക? India call Bijay first Latin ഊരു ഫൂട്ട്. ഓർത്തു വെക്കുക. ഇന്ത്യ കാൾ ബിജയ്, ഇന്ത്യ വിജയനെ വിളിക്കുകയാണ്. ഫസ്റ്റ് ലാറ്റിൻ അമേരിക്കയിലെ ഊരിൽ, ലാറ്റിൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ഗ്രാമീണ പ്രദേശങ്ങളുള്ള സ്ഥലമാണ്, അതിനുമായി ഓർമ്മകളുള്ള ആളുകളാണ് അല്ലേ? അപ്പൊ ലാറ്റിൻ അമേരിക്കൻ ഊര്, അങ്ങനെ ആലോചിക്കാം. ആ ലാറ്റിൻ അമേരിക്കൻ ഊരിൽ ഫുട്ബോൾ കളിച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്ന് ഇന്ത്യ വിളിക്കുകയാണ് ആരെ? ബിജയിനെ, ബിജയ് ചേത്രി. എന്താ അത് ഉദ്ദേശിക്കുന്നത്? ബിജയ് എന്ന് പറഞ്ഞാൽ ബിജയ് തന്നെ. കാൾ എന്ന് പറഞ്ഞാൽ കൊളോൺ എന്ന് പറയുന്ന ക്ലബിലാണ് ഇയാൾ കളിക്കുന്നത്. അതാണ് കാൾ, കൊളോൺ എന്നുള്ള ക്ലബിലാണ് കളിക്കുന്നത്. ഊരു എന്ന് പറഞ്ഞാൽ ഉറുഗ്വേയിലാണ് ഈ ക്ലബ്ബ്, ഉറുഗ്വേയിലാണ്. അതാണ് India call Bijay first Latin ഊരു foot. നിങ്ങൾ ജസ്റ്റ് ഈ സാധനം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കൂ, ഒരു ഹാഷ്ടാഗായിട്ട്. ആ ഹാഷ്ടാഗായിട്ട് അയച്ചതിൻ്റെ അർത്ഥം ഒന്ന് ചോദിച്ചു നോക്കൂ, എന്നിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യൂ. ഒരാളെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും മെച്ചമായ കാര്യം. ഞാൻ ഇതിനിടയിൽ പറയുന്നു, നമ്മൾ വെറും 99 രൂപയ്ക്ക് 6 മാസത്തേക്ക് അതിൽ current affairs ഉണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്, ഡെയിലി പ്ലാൻ ഉണ്ട്, ഒരു കമ്മ്യൂണിറ്റിയിൽ അംഗമാകാം. അവിടെ ഇത് ഇത്തരത്തിലുള്ള കോഡുകൾ മേക്ക് ചെയ്യുന്നു. ജൂൺ 15-ാം തീയതി മുതൽ ആരംഭിക്കും. നിങ്ങൾക്ക് ഇപ്പം ചേരാം. വെറും 6 മാസത്തേക്ക് 99 രൂപയാണ്. ഇപ്പം ചേരുന്നവർക്ക് അടുത്ത 6 മാസത്തേക്ക് 99 രൂപയ്ക്ക് പുതുക്കാം. കമ്മ്യൂണിറ്റിയാണ്, പഠിക്കുന്ന ആളുകളുടെ കമ്മ്യൂണിറ്റി. ഒരുപാട് കാര്യമുണ്ട്, ഗെയിമിഫിക്കേഷൻ ഉണ്ട്, സമ്മാനങ്ങളുണ്ട്, മത്സരങ്ങളുണ്ട്, ഡെയിലി പ്ലാൻ ഉണ്ട്, PDF ഉണ്ട്, നമ്മുടെ യൂട്യൂബ് വീഡിയോ വെച്ചുള്ള പഠനമുണ്ട്. ഓക്കെ, മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ എന്തിലുണ്ട്? നമ്മുടെ ഇതിൽ കിട്ടും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടും. മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ പുതിയ മേധാവിയായ ഇന്ത്യൻ വംശജൻ ആരാണ്? മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ പുതിയ മേധാവിയായ ഇന്ത്യൻ വംശജൻ പവൻ ദവലൂരിയാണ്. പവൻ ദവലൂരി. മൈക്രോസോഫ്റ്റ് നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അതിന് ഇന്ത്യക്കാരൻ മേധാവിയായിരിക്കുകയാണ്. വേൾഡ് ബാങ്കിൻ്റെ പ്രസിഡന്റ് ഇന്ത്യക്കാരനാണെന്നല്ല അറിയാലോ, ബാങ്കുമായി ബന്ധപ്പെട്ട പേരാണ്. ആരൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാ. ബാങ്കുമായി ബന്ധപ്പെട്ടൊരു പേരുണ്ട് അയാളുടെ, അത് മാത്രം ഓർത്താൽ മതി. പക്ഷേ മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ പുതിയ മേധാവി പവൻ ദലൂരിയാണ്. Microsoft Windows India in power എന്നോർത്തു വെച്ചാൽ മതി. ഇന്ത്യൻ വംശജനാണ്. പവർ എന്ന് പറഞ്ഞാൽ പവൻ ദലൂരി.
പവർ എന്ന് പറഞ്ഞാൽ Pavan. Okay, Microsoft Windows India power. ഇടയ്ക്കിടയ്ക്ക് ഓർക്കുക, ബസ് പോകുമ്പോൾ അവിടെ ഓർക്കുക, എന്നിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങളുടെ കയ്യിൽ ഉറച്ചു വയ്ക്കും. ഇപ്പം ഇന്ത്യൻ വംശജനായ പവൻ ദലൂരി മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ എന്തായി മാറി? മേധാവിയായി നിയമിതനായി. ഗണിതശാസ്ത്രത്തിലെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന 2024 ആബേൽ പുരസ്കാരം നേടിയ ഗണിതശാസ്ത്രജ്ഞനാര്? ചോദിച്ചിട്ടുണ്ട്, രണ്ട് തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിലെ നോബൽ പുരസ്കാരം എന്നറിയപ്പെടുന്നത് ഏത്? അത് ആബേൽ പുരസ്കാരമാണ്. ആബേൽ പുരസ്കാരം ആർക്ക് കിട്ടിയെന്നും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ 2024 ആബേൽ പുരസ്കാരം മൈക്കൽ തലാഗ്രാൻഡ് ആണ്. മൈക്കൽ തലാഗ്രാൻഡ്. ആബേൽ പുരസ്കാരം എന്ന് പറഞ്ഞാൽ നോബൽ പുരസ്കാരം എന്നറിയപ്പെടുന്നു. ഗണിതശാസ്ത്രത്തിലെ നോബൽ പുരസ്കാരമാണ്, നോബൽ സമ്മാനം എന്നറിയപ്പെടുന്നതാണ് ആബേൽ പുരസ്കാരം എന്നറിയപ്പെടുന്നത്. ആർക്കാണ് കിട്ടിയത്? മൈക്കൽ തലാഗ്രാൻഡിന്. 2023 ലയിച്ചിട്ടുള്ളത്, അതും കൂടിയും ഓർത്തു വെക്കണം, ലൂയിസ് കഫറല്ലിയാണ്. Louis Caffarelli, Louis Caffarelli. അപ്പൊ 2024 എങ്ങനെ ഓർത്തു വെക്കാം? നോബൽ ആബൽ രണ്ടും എന്തുണ്ട്? ഒരേ സൗണ്ട് വരുന്നുണ്ട് അല്ലേ? Bell bell, Nobel Abel. അപ്പൊ ഗണിതശാസ്ത്രത്തിലെ നോബലാണ് ആബൽ പുരസ്കാരം, മാത്സിലെയാണ്. അത് കിട്ടിയ ആൾക്ക് ഭയങ്കര ഗ്രാൻഡായ എന്തുണ്ട്? തലയുണ്ട് എന്ന് ഓർത്തു വെക്കുക. തല ഗ്രാൻഡ്, കണ്ട ഗ്രാൻഡായ തലണ്ട്. Okay, Nobel Abel maths grand തല, അപ്പൊ തല ഗ്രാൻഡായി. ഓക്കെ, അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവഗണം എന്നറിയപ്പെടുന്ന ഹിഗ്സ് ബോസോൺ കണത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? ഇതൊക്കെ മുന്നത്തെ ഒരു current affairs അല്ലേ? ഇപ്പൊ current affairs ആണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഈ അടുത്തിടെ മരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഇനി കയറി വരാം. അതിന്റെ ഉപജ്ഞാതാവ് അടുത്തിടെ മരിച്ചു. ആരാണ്? പീറ്റർ ഹിഗ്സ് ആണ്. ഹിഗ്സ് ബോസോൺ കണ്ടെത്തിയത് പ്രാഥമിക കണമാണ്, ദൈവകണം എന്നാണ് അറിയപ്പെടുന്നത്. ഓർത്തു വെക്കണേ, ദൈവകണമാണ്, ഹിഗ്സ് ബോസോൺ ആണ് കണ്ടെത്തിയത് പീറ്റർ ഹിഗ്സ് ആണ്. പീറ്റർ ഹിഗ്സ് ഈ 2024 ഏപ്രിൽ 8-നെട്ട് അന്തരിച്ചു. ഏപ്രിൽ 8 ആണെന്ന് വിചാരിക്കുന്നു, ഏപ്രിൽ മാസമാണ്, ഏപ്രിൽ 8-ന് അന്തരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം പ്രധാനമായിട്ട് വരും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ദൈവകണമാണല്ലോ, ഇപ്പൊ ഗോഡ് ഹിഗ്സ് എന്നുള്ളതിന് പകരം ഹക്സ് കെട്ടിപ്പിടിച്ചു അല്ലെങ്കിൽ ആശ്ലേഷിച്ചു. ആരെ? പെറ്റനെ. പീറ്റർ എന്നുള്ളതിന് പകരം ഞാൻ പെറ്റെന്നെടുത്തു. പെറ്റ്, തൻ്റെ പ്രിയപ്പെട്ട ഗോഡ്. പെറ്റെന്ന് പറയുന്നത് നമ്മുടെ നായനെ എന്ന് കൊടുത്തിരിക്കുന്നത് മനുഷ്യനാവാം, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനെ ആശ്ലേഷിച്ചു. ഓൺ എവിടെ വെച്ചിട്ട്? ബസ്സിൽ വെച്ചിട്ട്. ബസ്സിൽ വെച്ചിട്ടാണ് ദൈവവും തൻ്റെ പെറ്റും കണ്ടെത്തിയത്. ഉടൻ ദൈവം അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. God hugs pet on bus എന്നോർത്തു വെച്ചാൽ മതി. അപ്പൊ എന്താ? ബോസ് ഓൺ, അതാണ് bus on, boss on bus on.
ഹഗ് എന്ന് പറഞ്ഞാൽ ഹിഗ്സ് ബോസോൺ. ആരാ കണ്ടുപിടിച്ചത്? പീറ്റർ ബഗ്സ്. കണ്ടോ, അദ്ദേഹത്തിന്റെ പേര് പീറ്റർ എന്നാണ്. അപ്പൊ പീറ്റർ വന്നു ഇവിടെ, അവിടെ പീറ്റർ ഹിഗ്സ്, പീറ്റർ ഹിഗ്സ് എന്ന് വന്നു. പിന്നെ ഹിഗ്സ് ബോസോണിൽ ആദ്യം തന്നെ ഹഗ്സ് ഉണ്ട്. ആ എല്ലാ പേരും കൂടി ചേർത്ത് God hugs pet on bus എന്നോർത്ത് വെച്ചാൽ മതി. Do you like this? നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്താണ് ഹിഗ്സ് ബോസോൺ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യൂ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് പറയൂ, ബോറിംഗ് ആണെങ്കിൽ അതും പറഞ്ഞേക്കൂ. ഹിഗ്സ് ബോസോൺ അഥവാ ദൈവകണം എന്നറിയപ്പെടുന്നത് പ്രപഞ്ചത്തിലെ മറ്റ് കണങ്ങൾക്ക് പിണ്ഡം നൽകുന്ന ഒരു അടിസ്ഥാന കണികയാണ്. പിണ്ഡം എന്ന് നിങ്ങൾക്കറിയാലോ, വ്യാപ്തമുണ്ട്, പിണ്ഡമുണ്ട്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ്, പദാർത്ഥത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം എന്ന് പറയുന്നത്. ഒരു വസ്തു സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലെ മറ്റ് കണങ്ങൾക്ക് പിണ്ഡം നൽകുന്ന ഒരു അടിസ്ഥാന കണികയാണ്, ഒരു ഫണ്ടമെന്റൽ പാർട്ടിക്കലാണ് Higgs boson. Standard model of particle physics എന്ന സിദ്ധാന്തത്തിൻ്റെ പ്രധാന ഭാഗമാണ്. അതിലേറ്റവും പ്രധാന കാര്യം മനസ്സിലാക്കുക, ഹിഗ്സ് ബോസോൺ ഒരു അടിസ്ഥാന ഘടകമാണ്. അതിലെ ദൈവത്തിൻ്റെ ഗണം എന്ന് വിളിക്കുന്നു. ഹിഗ്സ് ആണ്, പീറ്റർ ഹിഗ്സ് ആണ് ഇതിനെ കണ്ടെത്തിയത്. 2012 സ്വിറ്റ്സർലൻഡിലെ സേൺ ലബോറട്ടറിയിൽ ലാർജ് ഹൈഡ്രോൺ കൊളൈഡറിൽ വെച്ചാണ് ഇത് പരീക്ഷണത്തിലൂടെ കണ്ടെത്തിയത്. 2012 സ്വിറ്റ്സർലൻഡിലെ സേൺ ലബോറട്ടറിയിൽ, പല തവണ ചോദിച്ചിട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇത് current affairs ആയിരുന്നില്ല, പക്ഷേ ഇദ്ദേഹം മരിച്ചതോടുകൂടി ഇതിന് പ്രാധാന്യം വീണ്ടും വന്നു. ലാർജ് ഹൈഡ്രോൺ കൊളൈഡറിൽ. അപ്പോൾ ലാർജ് ഹൈഡ്രോൺ കൊളൈഡർ എവിടെയാണെന്ന് ചോദിക്കും. അത് സേൺ ലബോറട്ടറിയാണ്, സ്വിറ്റ്സർലൻഡിലാണ്. അപ്പോൾ അടിസ്ഥാന കണികകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഇവയെ ഇനി ചെറിയ കണികകളായിട്ട് വിഭജിക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം വിചാരിച്ചത് ആറ്റമാണ് അവിഭാജ്യം എന്നാണ്. അതുകൊണ്ട് തന്നെ അഭാജ്യം, മുറിക്കാൻ പറ്റാത്തത്, വിഭജിക്കാൻ പറ്റാത്തത് എന്നുള്ള അർത്ഥത്തിലാണ് അറ്റമോസ് എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്ക് വന്നത്. പക്ഷേ ആറ്റത്തെ വീണ്ടും ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ ആയിട്ട് നമ്മൾ മാറ്റിയിരുന്നു. അതിനെയും വീണ്ടും അടിസ്ഥാന കണികകളാക്കി മാറ്റുന്നു. അങ്ങനെ 17 തരം അടിസ്ഥാന കണങ്ങളുണ്ട്. അവയെ ക്വാർക്കുകൾ, ലെപ്റ്റോണുകൾ, ഗേജ് ബോസോണുകൾ, ഹിഗ്സ് ബോസോൺ എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പോൾ പ്രപഞ്ചത്തിലെ അടിസ്ഥാന കണികകളൊന്നാണ് ഹിഗ്സ് ബോസോൺ. അതുണ്ടെങ്കിലേ മാസ് ഉണ്ടാവുള്ളൂ, മാസ് ഉണ്ടെങ്കിലേ ഗ്രാവിറ്റി ഉള്ളൂ, ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണമുള്ളൂ, ഗുരുത്വാകർഷണം ഉണ്ടെങ്കിലേ ജീവനുള്ളൂ. ഹിഗ്സ് ബോസോൺ എന്തുകൊണ്ടാ ദൈവത്തിന്റെ കണം എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ദ്രവ്യത്തിന് അല്ലെ മറ്റ് കണങ്ങൾക്ക് പിണ്ഡം നൽകുന്ന ഒന്നാണ് ഈ ഹിഗ്സ് ബോസോൺ. ആ ഹിഗ്സ് ബോസോൺ ഉണ്ടെങ്കിലേ ദ്രവ്യത്തിന് പിണ്ഡുള്ളൂ, പിണ്ഡുണ്ടെങ്കിലേ ഗുരുത്വാകർഷണ ബലമുള്ളൂ, ഗുരുത്വാകർഷണ ബലമുണ്ടെങ്കിൽ മാത്രമാണ് ജീവനുള്ളൂ.
അപ്പം ദൈവത്തിൻ്റെ കണമാണ് ഈ ഹിഗ്സ് ബോസോൺ. ഈ ഹിഗ്സ് ബോസോണിൽ ഹിഗ്സ് പീറ്റർ ഹിഗ്സിൻ്റെ പേരിൽ നിന്ന്, ബോസ് എവിടുന്ന? അത് ഇന്ത്യക്കാരന് അവകാശപ്പെട്ടതാ, സത്യേന്ദ്രനാഥ ബോസ്. ഓർത്തു വെക്കണം, ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ വികസനത്തിൽ നിർണായക പങ്കുവഹിച്ചു. ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക് എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ ബോസോണുകൾ എന്ന പേര് അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം നൽകിയതാണ് ഈ ബോസോൺ എന്നുള്ള പേര്. ഹിഗ്സ് ബോസോണിന്റെ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിപ്പറിച്ചു. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, അതിലെ ദ്രവ്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും കൂടുതൽ വെളിച്ചം വീശിയത്. ഈ കണ്ടെത്തൽ കണികാ ഭൗതിക ശാസ്ത്രത്തിലെ പുതിയ ഗവേഷണങ്ങൾക്ക് വഴി തുറക്കുന്നു. പീറ്റർ ഹിഗ്സ് ബ്രിട്ടീഷ് സൈദ്ധാന്തിക ശാസ്ത്രജ്ഞനാണ്. ഈ ഹിഗ്സ് ബോസോൺ കണത്തിന്റെ സാന്നിധ്യം പ്രവചിച്ചതിന് അദ്ദേഹത്തിന് 2013 നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 2024 ഏപ്രിലിൽ അദ്ദേഹം അന്തരിച്ചു. ഇന്ത്യൻ വനിതാ പ്രീമിയർ ക്രിക്കറ്റിലെ രണ്ടാം സീസണിലെ കിരീടം നേടിയതാരാണ്? അത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. ആദ്യ സീസണിൽ വിജയം നേടിയത് അത് പരാജയപ്പെടുത്തിയത് ഡൽഹി ക്യാപിറ്റൽസിനെയാണ്. ആദ്യ സീസണിൽ വിജയം ആർക്കായിരുന്നു? മുംബൈ ഇന്ത്യൻസിനായിരുന്നു. മുംബൈ ഇന്ത്യൻസിനായിരുന്നു ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒന്നാം സീസണിൽ വിജയം. രണ്ടാം സീസണിലാണ് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ വിജയിച്ചത്. എത്ര മാത്രം ഓർത്തു വെച്ചാൽ മതി. Bangalore woman crack IPL. Crack എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം ക്രാക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മൾ ഒന്നാമതെത്തി അല്ലെങ്കിൽ റാങ്കിലെത്തി എന്നൊക്കെയാണല്ലോ. അതുപോലെ ഇവിടെ ബാംഗ്ലൂർ വുമൺ ക്രാക്ക്, ക്രാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിക്കറ്റാണ്. പക്ഷെ ഇവിടെ ക്രാക്ക് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ വുമൺ ഒന്നാമതെത്തി. എന്തിൽ? IPL season 2. Okay, thank you all. അപ്പോൾ ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ കോഴ്സ്, ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി നോക്കുക. ഇത് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്രാഷ് കോഴ്സിൽ ചേരണോ? ഫ്രീ ക്രാഷ് കോഴ്സാണ്. LDCക്ക് വേണ്ടിയിട്ടുള്ള, LGSന് വേണ്ടിയിട്ടുള്ള ഫ്രീ ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് തരുന്നുണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. കൂടാതെ നിങ്ങൾക്ക് വെറും 99 രൂപയ്ക്ക് ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാം. ഏത് സമയവും പഠിക്കാം. ഒഴിവ് സമയങ്ങളിൽ കമ്മ്യൂണിറ്റിയോടൊപ്പം ചെലവഴിക്കാൻ പറ്റാവുന്നൊരു മികച്ച ഓൺലൈൻ കമ്മിറ്റി നമ്മുടെ ആപ്പിലൂടെയാണ്. ഗെയിമിഫിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്കവിടെ ക്വിസുകൾ ഉണ്ടായിരിക്കും. 2020 മുതൽ 2024 വരെയുള്ള മുഴുവൻ ചോദ്യങ്ങളും ക്വിസ് രൂപത്തിൽ അവിടെ കിട്ടും. നിങ്ങൾക്ക് ഒഴിവ് സമയത്ത് ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങൾക്കവിടെ സംശയങ്ങൾ ചോദിക്കാം. കമ്മ്യൂണിറ്റിയിൽ ആക്റ്റീവായിട്ടുള്ള മറ്റംഗങ്ങൾ അതിന് ഉത്തരം നൽകുന്നു, സംശയം തരുന്നു, മറ്റുള്ളവരുടെ സംശയത്തിന് നിങ്ങൾ ഉത്തരം നൽകുന്നു. അങ്ങനെ ഒരു അടിപൊളി കമ്മ്യൂണിറ്റിയിലേക്ക്, ഒരു കമ്മ്യൂണിറ്റി പഠനത്തിലേക്ക് നിങ്ങളുടെ ഒഴിവ് സമയങ്ങളെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് ദിവസവും പഠിക്കാനൊരു പ്ലാൻ വേണോ, അതിന് നോട്ട് വേണോ, അതൊക്കെ അവിടെ കിട്ടിയിരിക്കും. ആവശ്യത്തിന് വീഡിയോ ക്ലാസ്സുകൾ കിട്ടിയിരിക്കും. ആ വെറും 99 രൂപ 6 മാസത്തേക്ക്. അതേ പൈസയ്ക്ക് തന്നെ അടുത്ത 6 മാസവും നിങ്ങൾക്ക് പുതുക്കാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.